നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായൊരു ഫാക്ടറായി പി വി അൻവർ മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായും പി വി അൻവർ തന്നെയാണ് നിലമ്പൂരിലെ ഈ തിരഞ്ഞെടുപ്പിലും പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടുന്നത്. മറ്റ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സ്വാധീനം ചെലുത്താനായി പോകുന്നതെന്നാണ് ഇതിനോടകം തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആസന്നമായ ഈ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് മൂന്ന് മുന്നണികളും തീരുമാനിച്ചിരിക്കുന്നത്. ജനവിധിയുടെ ഒരു റിഹേഴ്സലായി തന്നെ മാറുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വളരെ കരുതലോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. കേവലം ഒരു വർഷം മാത്രമാണ് ഇനി അടുത്ത തിരഞ്ഞെടുപ്പിന്, നിയമസഭാ തിരഞ്ഞെടുപ്പിന് ബാക്കിയായിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ആന്റി ക്ലൈമാക്സിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ, സി പി എമ്മുമായി ഇടഞ്ഞ അൻവർ സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിലെത്തി ഇപ്പോൾ ഇതാ യു ഡി എഫിലേക്ക് ഒരു പ്രവേശനം നടത്താൻ പോകുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം വേണമെന്നാണ് പി വി അൻവർ ഒരുപക്ഷെ ഇനി മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന ആവശ്യം. നേരത്തെ തന്നെ തൃണമൂലുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു വരികയാണെങ്കിൽ അൻവറിന് അഭയം നൽകാൻ യു ഡി എഫ് തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. ഇനിയും ഭീഷണിയും ഡിമാൻഡുമായി അൻവർ മുന്നോട്ട് പോയാൽ ഒരു പാളയത്തിലും ഇടം ലഭിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വന്തമായി ഇനിയൊരു പാർട്ടി ഉണ്ടാക്കാനോ സ്വന്തമായി ഒരു ഭരണകൂടം സൃഷ്ടിക്കാനോ അൻവർ ശ്രമിക്കരുത് എന്നുള്ള നിബന്ധനയും ഒരുപക്ഷെ മുന്നോട്ട് വച്ചേക്കും. എന്തിനേറെ പറയുന്നു, അടുത്ത തിരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സീറ്റുകൾ അത് അൻവറിന് വേണ്ടി മാറ്റിവെക്കുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നതായി സൂചന ലഭിക്കുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. കോൺഗ്രസിനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി താൻ മനസ്സിൽ കരുതുന്ന രീതിയിൽ നിർത്താനുള്ളൊരു ശ്രമമാണ് അൻവർ നടത്തുന്നത്. ഒരു ഭാഗം നേതാക്കളൊക്കെ കോൺഗ്രസിൽ അതൃപ്തരാണെന്നാണ് അൻവർ വിളിച്ചോതുന്നത്. മുന്നണിയിലെത്തുന്നതിന് മുൻപ് തന്നെ ഒരു തലവേദന കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിക്കുന്നു. സ്ഥാനാർത്ഥി ആര് വേണമെന്ന് അൻവർ തന്നെ തീരുമാനിക്കുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ആഭ്യന്തര കലഹത്തിന് തിരിതെളിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് അൻവർ പുറത്തു നിന്നപ്പോൾ ചെയ്യുന്നത്. ഇനി അകത്തെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ള ആവലാതി തന്നെയാണ് നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് അൻവറിൻ്റെ കാര്യത്തിൽ വളരെ കരുതലോടെ തന്നെയാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം രമേശ് ചെന്നിത്തലയും പങ്കെടുക്കുന്ന ഒരു ചർച്ച ബുധനാഴ്ച തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുകയാണ്. അതിൽ പി വി അൻവറുണ്ട്. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനത്തെക്കുറിച്ചുള്ള സൂചനകളായിരിക്കും ലഭിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് കന്റോൺമെന്റ് ഹൗസിൽ വെച്ച് ഈ ചർച്ച നടത്തും. അൻവറിനെ മുന്നണിയിലെടുക്കാമെങ്കിൽ പോലും തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഭാഗമാക്കണോ? തൃണമൂൽ കോൺഗ്രസിന് യു ഡി എഫിനുള്ളിൽ എന്ത് കാര്യം? ഇക്കാര്യം തന്നെയാണ് കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ കാഴ്ചവെക്കുന്ന തൃണമൂൽ ദേശീയ നേതൃത്വം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു ബന്ധം അത് കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നാണ് ചോദിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal ഇക്കാര്യം ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ തൃണമൂലുമായി ഒരു കാരണവശാലും യു ഡി എഫ് കോട്ടയിലേക്ക് കടക്കാൻ അൻവറിന് കഴിയില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. പകരം പുതിയൊരു കേരള പാർട്ടി ഉണ്ടാക്കിയാൽ പ്രവേശനം ഒരുപക്ഷെ കോൺഗ്രസ് നൽകിയേക്കുമെന്നുള്ള ഫോർമുല മുന്നോട്ട് വയ്ക്കും.
അങ്ങനെ അൻവറിന് നിരുപാധിക പിന്തുണ നൽകി അൻവറിന് അൻവർ കോൺഗ്രസിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഇരുവരും ചേർന്ന് പ്രവർത്തിച്ചാൽ ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരായ ഒത്ത എതിരാളിയായി അൻവറിനെ അവതരിപ്പിക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ അതൊരു വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. അങ്ങനെ ഒരു ഫോർമുലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. യു ഡി എഫും ഘടകകക്ഷികളും ഈ ഗുണം വളരെ വ്യക്തമായി വിലയിരുത്തുന്നു. അൻവർ ഇനി വരും ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ തലവേദന സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് സംശയം. അങ്ങനെ ഒരു തലവേദനയായി മാറിയാൽ നിരുപാധിക പിന്തുണയ്ക്ക് പകരമായി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻവറിന് കൂടി താല്പര്യമുള്ള പട്ടാമ്പിയും തവനൂരുമൊക്കെ ഉറപ്പ് നൽകുമെന്നാണ് കരുതുന്നത്. അൻവറിനെ പിടിച്ച പിടിയാലെ നിർത്താൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെയുള്ള ചില തയ്യാറെടുപ്പുകൾ നടത്തുമെന്നാണ് സൂചന ലഭിക്കുന്നത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്താനുള്ള വലിയൊരു പോരാട്ടം തന്നെയാണ്, ഭഗീരഥ പ്രയത്നം തന്നെയാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പായി ഇതിനെ നോക്കി കാണുന്നുണ്ട്. മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നെങ്കിലും യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്ന മേഖല. കൈവിട്ടു പോയത് തിരിച്ചു പിടിക്കാനുള്ള ആവേശം തന്നെയാണ് നിലമ്പൂരും കോൺഗ്രസിനുള്ളത്. എന്നാൽ അതേപടി നിലനിർത്തി അൻവർ ഫാക്ടർ അതൊരു പ്രശ്നമേ അല്ല എന്ന് തെളിയിക്കാൻ തന്നെയാണ് എൽ ഡി എഫും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലയളവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന പുതുപ്പള്ളിയിലും ചേലക്കരയിലും തൃക്കാക്കരയിലും പാലക്കാടുമൊക്കെയായി ആരൊക്കെയാണോ അവിടെ സീറ്റ് നിലനിർത്തിയിരുന്നത് അവർക്ക് തന്നെ വിജയം ഉറപ്പാക്കിയിരുന്നു. സിറ്റിംഗ് സീറ്റുകളൊക്കെ വിജയിച്ചു കയറുകയും മികച്ച ഭൂരിപക്ഷം ഇവിടങ്ങളിൽ ലഭിക്കാനും സാധ്യതയായിരുന്നു. തുടർച്ചയായി ആറ് വട്ടം മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ നിലമ്പൂർ രണ്ടായിരത്തി പതിനാറിലാണ് കൈവിട്ടുപോയത്. ഇടത് തിരിച്ചു പിടിച്ച് അർ അൻവറിൻ്റെ പോക്കറ്റിലാക്കുകയായിരുന്നു. പിന്നീടത് വിട്ടുകൊടുക്കാൻ അൻവർ ഈ നിമിഷം വരെയും തയ്യാറായിരുന്നില്ല, രാജിവെക്കുന്നത് വരെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് നിലനിർത്തി പി വി അൻവർ ഇപ്പോൾ യു ഡി എഫ് മുന്നണിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനും വരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി വി അൻവർ മുന്നോട്ട് വന്ന് യുദ്ധം നടത്തിയതൊക്കെ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടുകൊണ്ടിരിക്കുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മലബാറിലടക്കം വിജയസാധ്യതയുള്ള നിരവധി സീറ്റുകൾ അൻവറിന് വാഗ്ദാനം ചെയ്താൽ, അൻവറിനെ ഒപ്പം നിർത്തിയാൽ കോൺഗ്രസിനേറെ നേട്ടമുണ്ടാകുമെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ അൻവർ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാക്കി കേരളത്തിൽ മാറ്റണമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിൽ ഉറച്ചാൽ അത് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനും മറ്റൊന്ന് ചിന്തിക്കേണ്ടതായി വരും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതാക്കൾ ഉറപ്പായും മുന്നോട്ട് വയ്ക്കും.
അൻവറുമായി ചേർന്ന് നിന്നാൽ ഉറപ്പായും നിലമ്പൂരിൽ വിജയിച്ചു കയറാമെന്ന കോൺഫിഡൻസ് ഇതിനോടകം തന്നെ കോൺഗ്രസിനുണ്ട്. നിലമ്പൂരിനെ സംബന്ധിച്ച് അൻവറിനും അതുപോലെ തന്നെ യു ഡി എഫിനും അഭിമാന പോരാട്ടമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അതൊരു പ്രതികാരവും. അതുകൊണ്ട് തന്നെ അൻവർ വഴങ്ങുമെന്നാണ് കോൺഗ്രസും കരുതുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി ഒരു മുന്നണിക്ക് പുറത്തുള്ള നീക്കുപോക്കിന് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടായില്ല. എന്നാൽ അൻവറിന് ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് പോകാൻ കഴിയില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ chief coordinator K T Abdurahman കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണമെന്നാണ് രാഷ്ട്രീയ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച ഇരുപത്തിമൂന്നാം തീയതി. അതിനുശേഷം മുന്നണി പ്രവേശനം ഇല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കേണ്ടി വരും. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയായി എന്ന് വേണം മനസ്സിലാക്കാൻ. അന്തിമ തീരുമാനം എന്തായിരുന്നാലും അടുത്ത ദിവസം കൈക്കൊള്ളുകയും ചെയ്യും. തൃണമൂൽ കോൺഗ്രസിന് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും നിലവിൽ വന്നിട്ടുണ്ട്. അൻപതിനായിരത്തിലധികം മെമ്പർഷിപ്പുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ഭയക്കേണ്ടതില്ല എന്നാണ് തൃണമൂൽ കോൺഗ്രസ് വളരെ ശക്തമായി പറയുന്നത്. ദേശീയ തലത്തിൽ തൃണമൂൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും മമതയുമായോ പാർട്ടിയുമായോ കോൺഗ്രസ് ഒട്ടും തന്നെ നല്ല ബന്ധത്തിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലവിധ വിഷയങ്ങളിൽ മമതാ ബാനർജി ഗാന്ധി കുടുംബത്തിന്റെ കടുത്ത വിമർശക കൂടിയാണ്. കോൺഗ്രസിനൊപ്പം ഒരു സഖ്യത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൃണമൂൽ നേതാവ് ലോക്സഭാ പോരിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചത് കണ്ടതാണ്. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ദയനീയമായി പരാജയപ്പെട്ട കോൺഗ്രസിനെ അതിനിശ്ചിതമായി വിമർശിച്ചത് തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരുന്നു. ഇരു കക്ഷികളും തമ്മിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കിയതും ബന്ധം വഷളാക്കിയതും ഇതൊക്കെ തന്നെയാണ്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അടിച്ചും തിരിച്ചടിച്ചും മുന്നോട്ട് പോവുകയാണ് തൃണമൂലും കോൺഗ്രസും. അതുകൊണ്ട് കേരളത്തിൽ ഇവർ ഒന്നിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ത്രിപുരയിലും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മമത ഒട്ടനവധി കോൺഗ്രസ് എം എൽ എമാരെ കൂറുമാറ്റിയിരുന്നു. അവർ കേരളത്തിലൊന്നുമല്ല. അവരെ യു ഡി എഫിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകതയേ ഇല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അൻവർ മുന്നിൽ അവശേഷിക്കുന്നത് ഒന്നുകിൽ അൻവർ മാണി സി കാപ്പൻ നയിക്കുന്നത് പോലെ കേരള ഡെമോക്രാറ്റിക് പാർട്ടി പോലെ ഒരു പ്രത്യേക പാർട്ടി രൂപീകരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ഇതിനകം തന്നെ യു ഡി എഫിൻ്റെ ഭാഗമായ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ ചേരണം. യു ഡി എഫിൻ്റെ ഭാഗമല്ലാതിരുന്നിട്ട് പോലും നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അൻവർ ഇടപെടുന്നതിലുള്ള അസംതൃപ്തി അത് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഇതിനോടകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അൻവർ എന്തിനാണ് നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇനി തൃണമൂലിനെ കൊണ്ടുവന്നാൽ കോൺഗ്രസ് ഭയക്കുന്നത് തൃണമൂൽ അൻവറിലൂടെ ഇവിടെ കളം പിടിക്കുകയോ ഒരു എതിരാളിയായി തൃണമൂൽ കോൺഗ്രസ് ഭാവിയിൽ മാറുമോ എന്നുള്ള ഭയവും കൂടിയായിരിക്കും. പൊതുസമൂഹത്തിൽ യു ഡി എഫിൻ്റെ മുഖം മോശമാക്കുന്ന നടപടി അൻവറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്ന് കോൺഗ്രസ് ആവർത്തിച്ച് തന്നെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് എന്തായിരിക്കും എന്നുള്ളത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെയാണ് നോക്കിക്കാണേണ്ടത്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായൊരു സൂചന യു ഡി എഫും എൽ ഡി എഫും കൃത്യമായി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. D C C president V S ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും പേരുകളിലേക്കൊക്കെ തന്നെ എത്തിയിരിക്കുന്നുവെങ്കിലും ഒന്നിലധികം പേര് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസിനവിടെ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ടുള്ളത്. ഈ തർക്കം ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ മൂന്നാമതായി മറ്റൊരു മുതിർന്ന നേതാവിൻ്റെ പേരടക്കം കെ പി സി സി ഓഫീസിൽ ചർച്ചകൾ നടക്കുന്നു എന്ന സൂചനയും കിട്ടുന്നുണ്ട്. യു ഡി എഫ് തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലത്തിൽ സ്വതന്ത്രരെ നിർത്തി പിടിക്കുക എന്ന ഒരു നയം സി പി എം നിലമ്പൂരിൽ ആവർത്തിക്കും. പി വി അൻവറിൻ്റേതായി എന്താണോ ചെയ്തത് അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് കരുതേണ്ടത്. പല പേരുകൾ പറഞ്ഞെങ്കിലും സി പി എം നേതൃത്വം കൃത്യമായൊരു സൂചന നൽകിയിട്ടില്ല. കടൽ മണൽ ഖനന വിഷയത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ തീരദേശ സമരയാത്ര മാറ്റിവെച്ചുകൊണ്ടാണ് യു ഡി എഫ് ഈ തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പോലും കളം മാറ്റി ചവിട്ടുന്നത്. എന്താകും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. News desk Malayalivartha Inside.